സരിന്റെ വരവ് യു ഡി എഫിനെ തോൽപ്പിക്കുമോ എന്നാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. കാരണം സരിൻ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലവനായിരുന്നു. ഇലക്ഷനിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം രണ്ട് വാർത്താ സമ്മേളനങ്ങൾ തുടർച്ച നടത്തി അദ്ദേഹം ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മാറിയ ആളാണ്. അങ്ങനെ സ്ഥാനാർത്ഥിയായി മാറിയതിനു ശേഷം വലിയ ഓളം ഉണ്ടാക്കാൻ സരിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പക്വതയുള്ളൊരു രാഷ്ട്രീയ നേതാവായി എമർജ് ചെയ്യുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ ഒരു അസറ്റായി മാറുന്നത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുകയും ചെയ്തു. രതീഷ്,
പാലക്കാട്ട് ആദ്യം പരിഗണിക്കപ്പെട്ട പേരുകൾ, ആ പേരുകളൊക്കെ പക്ഷേ എൽ ഡി എഫ് നേതൃത്വത്തിന് പോലും ഒരു തൃപ്തിയില്ലായിരുന്നു. ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെച്ച പേരുകളിൽ സംസ്ഥാന നേതൃത്വത്തിന് തൃപ്തിയില്ല. ആരെ സ്ഥാനാർത്ഥിയാക്കും എന്ന ചിന്തയൊക്കെ ഇങ്ങനെ നേതൃത്വത്തിലും അണികൾക്കിടയിലും പുകയുന്നതിനിടയിലാണ് സരിന്റെ ആ മാസ് എൻട്രി. ആ മാസ് എൻട്രി കോൺഗ്രസിനെ ആദ്യ കുറേ ദിവസം അക്ഷരാർത്ഥത്തിൽ നിലംപരിശാക്കുന്ന തരത്തിൽ പ്രചാരണ രംഗത്ത് ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന തരത്തിലേക്ക് പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ടതാണ്. നമുക്ക് നോക്കാം ആ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ. നാളെ വോട്ടെണ്ണാൻ പോകുമ്പോൾ അവിടെ സംഭവിച്ച സരിൻ നീക്കം എന്തായിരുന്നുവെന്ന്.
പാർട്ടി പുനഃപരിശോധിക്കണം. ഞാൻ ആവർത്തിച്ചു പറയുന്നു, പുനഃപരിശോധിച്ച ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലാണ് ബെറ്റർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, കോൺഗ്രസ് ഇലക്ഷൻ പകുതി അവിടെ ജയിച്ചു. ചർച്ച ഒരു പ്രഹസനമായിരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്? മുൻകൂട്ടി തീരുമാനിച്ച പോലെയാണ് കാര്യങ്ങൾ നടന്നത് എന്നുള്ളത് ഒരുമാതിരി അഹങ്കാരത്തോടെയല്ലേ ആളുകളോട് പറയുന്നത്?
എല്ലാവരെയും സ്ഥാനാർത്ഥികളാക്കാൻ പറ്റുമോ? രാഹുലിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ മുഖം, യുവത്വത്തിൻ്റെ മുഖം, യൂത്ത് കോൺഗ്രസിൻ്റെ കർമ്മനിരതനായ ഒരു നേതാവ്, സമരമുഖത്ത് തീജ്വാല പറപ്പിക്കുന്ന ഒരു നേതാവ് പാലക്കാട് ഒരു സ്ഥാനാർത്ഥിയാവുന്നതിൽ എന്താ കുറ്റം?
തുടങ്ങിയതും അവസാനിച്ചതും എപ്പോഴാണ്? നേരത്തെ ഇതേ നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. വിളിച്ച സമയത്ത് ഞാൻ ഇന്നത്തെ പത്രസമ്മേളനത്തിന് ശേഷം ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സംവിധാനത്തിന്റെ കെട്ടുറപ്പാണ് കാണിക്കുന്നത്.
തൃശൂരിലെ മുരളി മന്ദിരത്തിലുള്ള കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തിയ സരിൻ അവിടെ പുഷ്പാർച്ചന നടത്തി.
കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും ശവകുടീരത്തിൽ ഒരു പുഷ്പാർച്ചന നടത്താൻ മനസ്സ് കാണിക്കാത്ത യു ഡി എഫിന്റെ രാഹുൽ എന്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാ?
ഇന്നലെ വരെ സരിൻ്റെ നാവെന്ന് പറയുന്നത് സി പി എമ്മിനെതിരെ കൊത്തിവലിച്ച നാവാണ്. ആ നാവിനെ ഇന്നെടുത്ത് വായിൽ വെക്കാൻ സാധിക്കുന്ന സാധിക്കും സി പി എമ്മിനെങ്കിൽ ആ സി പി എമ്മിന് എന്ത് വൃത്തികേടും കാണിക്കാൻ സാധിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതാണ് സരിന്റെ വരവ്.
നമുക്ക് അത് രാഷ്ട്രീയമായി എങ്ങനെ അവിടെ പ്രതിഫലിക്കും എന്നതിലേക്ക് കൂടി ഒന്ന് പോയാലോ. ശ്രീ മോഹൻ വർഗീസ് നമുക്കുമുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ മോഹൻ വർഗീസ്. ആദ്യത്തെ ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഈ സരിന്റെ വരവ് അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണിൽ പിന്നോട്ട് പോകുന്ന എൽ ഡി എഫിന് ഒരു ഊർജം പകരുമോ? എങ്ങനെയെങ്കിലും അത് പ്രതിഫലിക്കുമോ അവിടുത്തെ റിസൾട്ടിൽ?
ആ, ശ്രീ അഭിലാഷ്, സരിന്റെ വരവ് സരിനെ വിജയത്തിലെത്തിക്കാനാവില്ല എന്ന് കൃത്യമായിട്ട് പറയാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുള്ള ഭൂരിപക്ഷത്തിൽ വരുന്ന ഇടിവ് ഒരുപക്ഷെ വിജയ സാധ്യതയെ തന്നെ അട്ടിമറിക്കാൻ സാധിക്കുമോ? ഇതാണ് കാതലായ ചോദ്യം. നോക്കൂ, ശ്രീ സരിൻ വന്ന ഒരു സാഹചര്യം നോക്കൂ. പാലക്കാട് മണ്ഡലത്തിൽ ഒരു റാങ്ക് ഔട്ട്സൈഡർ, അതായത് കോൺഗ്രസ് പാർട്ടി ഉറപ്പായി സരിനെ സീറ്റ് കൊടുക്കുമെന്ന ഒരു ഘട്ടവും ഉണ്ടായില്ല. പക്ഷേ വലിയ തോതിലുള്ള മാധ്യമ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് സ- സരിൻ വളരെ വലിയ രീതിയിലുള്ള ചലനമാണ് ആദ്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഒരു വിമത സ്വരമുയർത്തുകയാണ്. അതിനുശേഷം നാടകീയമായി ഇരുട്ട് വിളിക്കുന്നതിന് മുമ്പ് ഇടതുപക്ഷത്തേക്ക് കടന്നു വന്ന് ഇന്നലെ വരെ സോഷ്യൽ മീഡിയയിൽ താൻ പ്രതിനിധാനം ചെയ്തിരുന്ന ആ ഒരു നിലപാടിന് ഘടകവിരുദ്ധമായി മറു നിലപാടെടുക്കുകയാണ്. ഇത് എത്രത്തോളം ഇടതുപക്ഷത്തെ ട്രഡീഷണൽ സി പി എം പ്രവർത്തകർ ഉൾക്കൊള്ളും എന്നതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയപ്പോൾ സരിന് ഏതാണ്ട് പൂർണ്ണമായി ഇടതുപക്ഷത്തിന്റെ അണികളുടെ പിൻബലം ലഭിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിന് സരിൻ എന്ന വ്യക്തിയുടെ ഒരു ഡൈനമിക് ഫീൽ തീർച്ചയായും കാരണമായി എന്ന് വേണമെങ്കിൽ കരുതാം. പക്ഷേ ആ ഒരു കാര്യം യഥാർത്ഥ നമ്പർ കൂടെ വെച്ചിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കാണുന്ന ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും രണ്ടായിരം വോട്ടെങ്കിലും കുറവാണ് എൽ ഡി എഫിന് പോൾ ചെയ്യുന്നത്. ആ ഒരു ക്രമാനുഗതമായ ഇടിവ് കേവലം ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ഷെയർ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായിരുന്നത്. അതേസമയം ബി ജെ പി ക്രമാനുഗതമായി രണ്ടായിരത്തി പതിനൊന്നിലെ പത്തൊൻപത് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ ഇരുപത്തിയൊൻപത് ശതമാനത്തിലേക്കും നാൽപ്പതിനായിരം വോട്ടിലേക്കും വർദ്ധിപ്പിച്ചു. അതിനുശേഷം ആ, ഇ ശ്രീധരൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചപ്പോൾ ആ ഇ- പ- ഇരുപത്തൊൻപത് ശതമാനവും നാൽപ്പതിനായിരം വോട്ടും എന്നത് ഈ അദ്ദേഹം ആ, അൻപതിനായിരം വോട്ടും കെ- മുപ്പത്തഞ്ച് ശതമാനം ആ, വോട്ട് ഷെയറുമായി വർദ്ധിപ്പിച്ചപ്പോൾ ബി ജെ പിക്ക് ക്രമാനുഗതമായ വളർച്ചയും ഇടതുപക്ഷത്തിന്
തീർച്ചയായും ബി ജെ പി ക്രമാനുഗതമായി വളരുന്ന മണ്ഡലത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും റിസൾട്ടിനെ സ്വാധീനിക്കാമെന്നുള്ളതും കൂടി നമ്മൾ കാണണം. ഡോക്ടർ.